ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും അച്ഛനോടൊപ്പവും അമ്മയോടൊപ്പവും പല വേദികളിൽ പ്രത്യക്ഷപ്പെട്ട പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയായി മാറിയ വ്യക്തിയാണ് മാളവിക jayaram. chakki എന്ന പ്രേക്ഷകർ സ്നേഹത്തോടെ വിളിക്കുന്ന മാളവിക കഴിഞ്ഞ ദിവസം സഹോദരന്റെ വിവാഹത്തിന് തിളങ്ങിയെന്ന് തന്നെ പറയാം. മഞ്ഞ സാരിയിൽ അതീവ സുന്ദരിയായി പ്രത്യക്ഷപ്പെട്ട താരം ഒരു വലിയ രാജകുമാരിയെ പോലെ തന്നെ എത്തിയെന്നാണ് പറയുന്നത്. ഗോൾഡൻ നിറത്തിലുള്ള സാരി അണിഞ്ഞായിരുന്നു മാളവിക എത്തിയത്. അതീവ സുന്ദരിയായി തന്നെയാണ് മാളവികയെ കാണപ്പെട്ടതെന്നും പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മാളവിക തന്നെയാണ് താരിണിയേക്കാൾ ഒരുപടി മുന്നിൽ നിന്നത് എന്ന് പറയുന്നുണ്ട്. ഒരുപടി മുൻപിൽ നിൽക്കാൻ ഒരുപാട് സഹായം മാളവികയ്ക്ക് ലഭിച്ചിട്ടുണ്ടെന്നും പറയണം. കാരണം ആ കഴുത്തിലെ മാല, ഒരൊറ്റ മാല മാത്രമാണ് മാളവിക അണിഞ്ഞെത്തിയതെങ്കിലും ആ മാലയ്ക്ക് ലക്ഷങ്ങൾ വിലയുണ്ട്. പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു മാല തന്നെയാണ്. ആ ഗോൾഡൻ മഞ്ഞ നിറത്തിൽ ചേരുന്ന സാരിക്ക് ഉള്ള അതേ രത്നങ്ങൾ തന്നെയാണ് ഇതിലും പതിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകമായി എടുത്തു പറഞ്ഞ ഡിസൈനുകളാണ്. ആ സാരിക്ക് ചേരുന്നതും മാളവികയുടെ കഴുത്തിന് ഇണങ്ങുന്നതുമായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് പറഞ്ഞു ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല വില വരുമെന്നുള്ള കാര്യം ഉറപ്പു തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ. താരിണിയേക്കാൾ ഒരുപടി മുൻപിൽ തന്നെ നിന്ന കാളിദാസന്റെ സഹോദരി ചക്കിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. താരിണി വളരെ സിമ്പിളായിട്ടാണ് വിവാഹത്തിന് എത്തിയത്. ഒരു മോഡൽ കൂടിയായ താരിണി കുറച്ചുകൂടി ഭംഗിയായി ഒരുങ്ങുമെന്ന് പ്രതീക്ഷിച്ചു. വ്യത്യസ്തമായ ആഭരണങ്ങൾ എത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ അതൊക്കെ ചെയ്തത് ചക്കിയാണെന്ന് പറയണം. ലണ്ടനിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ചക്കിക്ക് അധിക സമയമൊന്നും ലഭിക്കില്ല എന്ന് കരുതിയ പ്രേക്ഷകർക്ക് തെറ്റി എന്ന് പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ ചക്കിയുടെ വാർത്തകൾ നിമിഷങ്ങൾ കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. ചക്കിയുടെ വിവാഹ വാർത്ത കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കാളിദാസിന്റെ വിവാഹ വാർത്തയാണ് ഈ കുടുംബത്തിൽ നിന്ന് എത്തിയത്. ഒരേ വർഷം കുടുംബത്തിലെ രണ്ടു പേർ വിവാഹിതരാകുമ്പോൾ പ്രേക്ഷകർക്ക് അത് ആഘോഷമുള്ള നിമിഷമായി മാറുന്നു. കാളിദാസന്റെ വിവാഹത്തിന് chakki ഇത്രയും ഭംഗിയിലെത്തുമെന്നാരും കരുതിയിരുന്നില്ല. ഇത്രയും നാളുകളായി ചക്കിയെ കണ്ടിട്ട് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്കൊരു ആശ്ചര്യം. ഇത്രയും ഭംഗിയായി ചക്കിയെ ഞങ്ങൾ ഈ ഇടയ്ക്കൊന്നും കണ്ടിട്ടില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നുണ്ട്. മഞ്ഞ നിറത്തിലെ സാരിയാണെങ്കിലും ഗോൾഡും കസവും ചേർന്ന രീതിയിലായിരുന്നു അതിന്റെ ബോർഡറൊക്കെ ചേരുന്നത്. അതേ രീതിയിൽ ഇണങ്ങുന്നത് പോലെയായിരുന്നു കഴുത്തിലണിഞ്ഞ മാലയും. പ്രത്യേകമായി പറഞ്ഞു ചെയ്യിപ്പിച്ച മാലയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകരുടെ പ്രിയപ്പെട്ട chakki ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ്. ഒരുപാട് സ്നേഹത്തോടെയാണ് ഇപ്പോൾ chakki എല്ലാവരും വരവേൽക്കുന്നത്. എയർപോർട്ട് തൊട്ട് താരിണിയേക്കാൾ എല്ലാവരും ശ്രദ്ധിച്ചത് ചക്കിയെ തന്നെയാണെന്ന് പറയാം. ചക്കിയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നതും. എപ്പോഴാണ് എത്തിയതെന്നും ഇനി എപ്പോഴാണ് തിരികെ പോകുന്നതടക്കമുള്ള ചോദ്യങ്ങൾ പ്രേക്ഷകരെല്ലാവരും ചക്കിയോട് ചോദിക്കുന്നുണ്ട്. അത് സ്നേഹം കൊണ്ട് തന്നെയാണ്. ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ ഈ താരപുത്രി അത്രമാത്രം സ്നേഹം പിടിച്ചു പറ്റിയെന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.